വഖഫ് കൈകാര്യത്തിൽ സുതാര്യതയും സ്വീകാര്യതയും മെച്ചപ്പെട്ട ഭരണവും ലക്ഷ്യമിട്ടാണ് ഭേദഗതി. 95ലെ വഖഫ് നിയമത്തിലെ 40-ാം വകുപ്പ് പ്രകാരം ഒരു വസ്തു വഖഫാണെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അധികാരം വഖഫ് ബോർഡിനാണ്. വഖഫ് ട്രിബ്യൂണലിന് മുന്നിൽ മാത്രമേ ഇത് ചോദ്യം ചെയ്യാൻ കഴിയൂ. ഭേദഗതി പ്രകാരം ഇത്തരം അധികാരങ്ങൾ വഖഫ് ബോർഡിനില്ല. വസ്തു വഖഫാണോ എന്നതിൽ അന്തിമ തീരുമാനം പറയേണ്ടത് ജില്ലാ കളക്ടറാണ്. കോടതി ഇടപെടലിനും അവസരമുണ്ട്. സർക്കാർ വസ്തുക്കൾ വഖഫാവുന്നത് സംബന്ധിച്ച് പഴയ നിയമത്തിൽ വ്യവസ്ഥകളില്ല. ഭേദഗതി പ്രകാരം വഖഫായി പ്രഖ്യാപിച്ച സർക്കാർ സ്വത്തുക്കൾ അങ്ങനെ തുടരില്ല. കഴിഞ്ഞ സെപ്റ്റംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം 5924 സർക്കാർ സ്വത്തുക്കൾ വഖഫാണ്. ഉപയോഗത്തിലൂടെ വസ്തു വഖഫാക്കാമെന്ന വ്യവസ്ഥ ഭേദഗതിയിലില്ല. സംഭാവനയായും പ്രഖ്യാപനമായും മാത്രമേ വഖഫ് നൽകാൻ കഴിയൂ. നൽകുന്നവർ 5 വർഷത്തിലധികമായി മുസ്ലിം വിശ്വാസിയായിരിക്കണം. സ്ത്രീകളുടെ അനന്തരാവകാശം നിഷേധിക്കാനും പാടില്ല. 1995ലെ നിയമപ്രകാരം വഖഫ് സർവേ നടത്തേണ്ടത് സർവേ കമ്മീഷണർമാരും അഡീഷണൽ കമ്മീഷണർമാരും ചേർന്നാണ്. ഭേദഗതി പ്രകാരം സർവേ നടത്താൻ അധികാരം ജില്ലാ കളക്ടർമാർക്കോ ഡെപ്യൂട്ടി കളക്ടർ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥർക്കോ ആണ്. കേന്ദ്ര വഖഫ് കൗൺസിലിലെ 2 വനിതാ അംഗങ്ങളടക്കം എല്ലാവരും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാകണമെന്ന് പഴയ നിയമം നിഷ്കർഷിക്കുന്നു. എന്നാൽ ഭേദഗതി പ്രകാരം വഖഫ് കൗൺസിലിൽ MP-മാർ, വിരമിച്ച ജഡ്ജിമാർ, പ്രമുഖ വ്യക്തിത്വങ്ങൾ എന്നീ വിഭാഗങ്ങളിൽ നിന്ന് 2 അംഗങ്ങളെ ഉൾപ്പെടുത്താം. ഇവർ മുസ്ലിമാവണമെന്ന് നിർബന്ധമില്ല. മുസ്ലിം അംഗങ്ങളിൽ 2 പേർ സ്ത്രീകളായിരിക്കണം. കൗൺസിലിൽ 22 പേരെ ഉൾപ്പെടുത്താം. വഖഫ് ബോർഡുകളിൽ സംസ്ഥാന സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന മുസ്ലിം അല്ലാത്ത 2 അംഗങ്ങളെയും പിന്നാക്ക മുസ്ലിം വിഭാഗങ്ങളിൽ നിന്നുള്ളവരെയും ഉൾപ്പെടുത്തണം. ജഡ്ജിയും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റും മുസ്ലിം നിയമവിദഗ്ധനും ചേർന്നതാണ് പഴയ നിയമത്തിലെ വഖഫ് ട്രിബ്യൂണൽ. ഭേദഗതി പ്രകാരം മുസ്ലിം നിയമവിദഗ്ധൻ ട്രിബ്യൂണലിൽ ഇല്ല. ജില്ലാ ജഡ്ജിയും സംസ്ഥാന സർക്കാരിലെ ജോയിന്റ് സെക്രട്ടറി റാങ്കുള്ള ഉദ്യോഗസ്ഥനുമാണ് അംഗങ്ങൾ. ട്രിബ്യൂണൽ വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനും സാധിക്കും. വഖഫ് അക്കൗണ്ടുകളുടെ ഓഡിറ്റ് CAGയോ CAG ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥനോ ചെയ്യണം. വഖഫ് സ്ഥാപനങ്ങൾ ബോർഡിന് നൽകേണ്ട വാർഷിക സംഭാവന 7% നിന്ന് 5% കുറച്ചു. നേരത്തെ ഷിയ, സുന്നി വിഭാഗങ്ങൾക്ക് മാത്രമാണ് പ്രത്യേക വഖഫ് ബോർഡുകൾ ഉണ്ടായിരുന്നത്. ഭേദഗതിയിൽ ബോറ, ആഗാഖാനി വിഭാഗങ്ങൾക്കും ബോർഡിന് വ്യവസ്ഥയുണ്ട്. ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.